Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, പൂർണ്ണമായിട്ട് നിങ്ങളൊരു ബ്രേക്കപ്പിലോട്ട് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് പോയൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ സമയം നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ്ങും ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, reunion വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ നോക്കി കുറേ പേർക്ക് അത് എന്താ പറയുക മാനിഫെസ്റ്റ് ആയിട്ടുണ്ട്, reunion നടന്നിട്ടുണ്ട്. അപ്പോൾ താഴെയുള്ള കമൻസൊക്കെ വായിച്ചു നോക്കി താല്പര്യമെങ്കിൽ നിങ്ങൾക്കും കാണാവുന്നതാണ്. ഓക്കെ, ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നിങ്ങളെ മനസ്സിലെ വ്യക്തിയെ പറ്റി ചിന്തിക്കുക, അവരും നിങ്ങളും ഒരുമിച്ചുണ്ടായിരുന്ന ഇതുവരെയുള്ള എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിക്കുക. കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് ആയിരിക്കണേ, നമുക്ക് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആയിരിക്കണേ കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ എടുത്തോളൂ. ഞാൻ ഓൾറെഡി കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അത്തരം അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ കാർഡിൻ്റെ എനർജി കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ ഇതായിരിക്കാം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇത്തരം ഒരു സാഹചര്യം ഓൾറെഡി കടന്നുപോയി ഒരു ബ്രേക്കപ്പിലോട്ടായിട്ടുണ്ടാകാം. ഞാൻ പറയുന്ന ഈ ഒരു ബന്ധം തീർത്തും എന്താ പറയുക പരാജയമായിരിക്കും, ഒരു ബ്രേക്കപ്പിലായിരിക്കാം. ഇതിന് വരുന്ന കാരണങ്ങൾ എന്ന് പറയുമ്പോൾ നോ കോണ്ടാക്ട്, ലെസ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ പറഞ്ഞു നമ്മൾ. ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ഈഗോ ആവാം, അതേപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, ജാതി, മതം, നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക്, അതേപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് വരുന്നത് നിങ്ങൾക്കറിയാലോ. പലരുടെ റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള ഇഷ്യൂസ് ആയിരിക്കാം. അപ്പം അത്ര ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഒരു ബന്ധത്തിലുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അമിതമായിട്ടുള്ളൊരു അഹങ്കാരം ഉണ്ടാകും.
അപ്പം അത്തരമൊരു അഹങ്കാരമായിരിക്കാം ഈ ഒരു ബന്ധത്തിനെ ഈ ഒരു വഴിയിലേക്ക് നയിച്ചിട്ടുള്ളത്. ഒരു അംഗീകാരമില്ലായ്മ, നിങ്ങളെ അവർ വേണ്ട പോലെ അംഗീകരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പക്ഷെ നിങ്ങളായിരിക്കാം അംഗീകരിക്കുന്നുണ്ടാവില്ല. ഒരു അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിച്ചിട്ട് അവർ പറയുന്നതാണ് വലുത് എന്നൊരു രീതിയിലായിരിക്കാം. അവരൊരിക്കലും താഴ്ന്നു തരാൻ കൂട്ടാക്കുന്നുണ്ടാകില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയം അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിനുള്ളൊരു വേദന കാര്യങ്ങളെല്ലാം അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വീണ്ടും തോന്നുന്നുണ്ടാകാം അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ അവർക്ക് ഒരു പക്ഷേ ഈ സമയം തോന്നുന്നുണ്ടാകാം. ഓക്കെ, പിന്നെ ഇതേപോലെ നെക്സ്റ്റ് ഒരു കാർഡ് പറയുന്നത് ഒരു ഹാർഡ് വർക്ക് നല്ല രീതിയിൽ ചെയ്യേണ്ടി വരാം. ഈ ഒരു ബന്ധത്തിനെ വീണ്ടും നിങ്ങൾ പണ്ടുണ്ടായിരുന്ന പോലെ തന്നെ ഒന്ന് പുതുക്കണമെങ്കിൽ, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ, നിങ്ങൾക്കും അവർക്കും ഈ ഒരു ബന്ധത്തിൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഈ ബന്ധത്തിനെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടാകും. കാരണം ഈ വ്യക്തി ഇതിൽ തീരെ ഇപ്പം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, കെയർ ചെയ്യുന്നുണ്ടാകില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, പണ്ട് ആന ചേന എല്ലാം ഉണ്ടായിട്ടുണ്ടാകാം. ഇപ്പം ഇതൊന്നുമില്ല. ഓക്കെ, അത്തരം ഒരു അവസ്ഥയ്ക്കൂടെ ആയിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബന്ധം എന്താന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇതിലൊട്ടൊരു എന്താ പറയുക സ്ട്രെങ്തോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. അതാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നിയന്ത്രണത്തിൻ്റെ അഭാവം. നല്ല രീതിയിൽ നിയന്ത്രിച്ച് ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, എവിടേക്കാണ് എത്തിച്ചേർക്കേണ്ടത്, ഇതൊന്നുമില്ല. മാത്രമല്ല ഇതിൽ ഒരുപാട് തേർഡ് പാർട്ടികളുടെ ആക്രമണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ആക്രമണം എന്ന് പറഞ്ഞാൽ പലതരത്തിൽ, അത് ബ്ലാക്ക് മാജിക് കൊണ്ടാകാം, ശാരീരികമായിട്ടാകാം, മാനസികമായിട്ട് നിങ്ങളുടെ ഈ ബന്ധത്തിനെ തകർത്ത് കളയാൻ ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങൾ ഒരുമിക്കുന്നത് മറ്റു വ്യക്തികൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഈ ഒരു ബന്ധത്തിനെ ആരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവില്ല, സപ്പോർട്ട് ഉണ്ടാകില്ല. പോരാത്തതിന് നിങ്ങൾക്കിടയിലെ വഴക്കും കൂടി ആകുമ്പോൾ പൂർത്തിയായി ആ ഒരു അവസ്ഥയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളതിനെ പറഞ്ഞു തീർക്കുക. ഇനിയിപ്പോൾ അവരുടെ ഭാഗത്താണെങ്കിൽ ഓക്കെ, ഞാൻ പറഞ്ഞു അവരുടെ ഭാഗത്താണെങ്കിൽ അവരതിനെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. അമിതമായിട്ടുള്ള അഹങ്കാരം കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ളത്. ഇതിൽ കൂടുതൽ കാർഡുകളിൽ അതാ പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയോ നിങ്ങളോ ഇതിലേക്കൊരു ഇതെടുക്കുന്നില്ല. കൂടുതലും പിന്നെ ആ വ്യക്തിക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെയാണ്. അവരിതിലേക്കൊരു ഒന്നും എടുക്കുന്നില്ല. ഒരു ലക്ഷ്യത്തിന്റെ അഭാവമാണ്. മറ്റാരോ ഈ വ്യക്തിനെ നിയന്ത്രിക്കുന്നുണ്ടാകാം. നമ്മളീ പറഞ്ഞ പോലെ തേർഡ് പാർട്ടി പോലെ തന്നെ ആരോ നിയന്ത്രിച്ച് വഴി തിരിച്ചു വിടുന്ന പോലത്തെ ഒരു ഇത്, ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് ആകുന്നു.
അപ്പോൾ നിങ്ങളാണെങ്കിൽ ഈ ഒരു ബന്ധം ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം നിങ്ങളുടെ ഫാമിലി വേണോ ഈ വ്യക്തി വേണോ എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ടാവില്ല. ഭയങ്കര ആശയക്കുഴപ്പമായിരിക്കാം. ഓക്കെ, ഞങ്ങൾ തമ്മിൽ ഇപ്പോഴേ ഇങ്ങനെ അടിയാണ്, ഇനി ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അടി തന്നെയല്ലേ സംഭവിക്കുന്നത്. നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പണ്ട് ഇപ്പോൾ പല കാരണങ്ങൾക്ക് നിങ്ങൾ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാരണങ്ങൾ തന്നെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ആവർത്തിക്കപ്പെടുകയാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ വഴക്ക് ഇതേപോലെ ഈ സെയിം കാര്യത്തിന് വേണ്ടി ഒരു പ്രശ്നം ഉണ്ടായി വന്നപ്പോൾ ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങളൊരു കോംപ്രമൈസ് ആയിട്ട് മുന്നോട്ട് പോയതായിരിക്കും. പിന്നെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ വലിയ വിശ്വാസം ഉണ്ടാവില്ല. ഇത് ഈ പറയുന്നത് ഇതിങ്ങനെ തന്നെയാണ്, അപ്പോൾ പറയും, പിന്നെ സെറ്റാവും, പിന്നെ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതലിത് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും കേട്ടോ. കുറേ പേരുടെയൊക്കെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഇതിലൊന്നുമില്ല, ഇത് വരിക പോവുക, 2 ദിവസം തല്ലുകൂടാ, 3 ദിവസം കെട്ടിപ്പിടിക്കുക, പിന്നെയും തല്ലുകൂടാ, ഇത് തന്നെയായിരിക്കും ഈ പരിപാടി. ഇതിൽ നല്ല രീതിയിൽ അധ്വാനിക്കേണ്ടതായിട്ട് വരും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. അത്തരത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കതിലൊരു പ്രതിഫലം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുപോകാൻ സാധിക്കും. ആ വ്യക്തിക്ക് നിങ്ങൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും അവർ അവരുടെ ഒരു അഹങ്കാരം കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വലിയ ഇതില്ല. നിങ്ങൾക്കായിരിക്കും കൂടുതലും ഈ വ്യക്തിനെ വേണം, ഇവരില്ലാതെ പറ്റില്ല എന്ന രീതിയിൽ നിങ്ങളിപ്പോൾ വല്ലാതെ ഒരു കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അവരവരൊരു ധാർഷ്ട്യത്തിന് തന്നെ മുറുകെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ഒരു ടീം വർക്ക് ഈ ബന്ധത്തിൽ വേണ്ടത്, ഈ ഒരു ബന്ധം നല്ല രീതിയിൽ പോകണമെങ്കിൽ ഒരു ടീം വർക്ക്, ഒരു സഹകരണം, എന്നാലാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ ബിൽഡ് ചെയ്ത് പോകാൻ സാധിക്കൂ. പക്ഷെ അതിന് നിങ്ങൾ ശ്രമിച്ചാലും ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. നിങ്ങൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഒരാൾ മാത്രം അതിലൊരുപാട് ഇൻട്രസ്റ്റ് എടുത്ത് അതിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഓപ്പോസിറ്റുള്ള വ്യക്തിയും നമ്മളോട് അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുന്നുള്ളൂ. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ലേ, ഒരാളൊറ്റയ്ക്കുള്ളതല്ലല്ലോ. അപ്പോൾ അത് ഒരു ഇത്. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അത്തരം മറച്ചു വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കാം ഈ ഒരു ബന്ധം ഇങ്ങനെയായത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇവരിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടൊരു വഴക്ക്, അടി, അത്തരം കാര്യങ്ങളിലോട്ട് പോയിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കും ഈ റിലേഷൻഷിപ്പ് പൊളിഞ്ഞു പോയിട്ടുള്ളത്. ഓക്കെ, ഇവരെന്തൊക്കെയാണ് നിങ്ങളോട് മറയ്ക്കുന്നുണ്ട് ഈ ഓപ്പോസിറ്റുള്ള വ്യക്തി. മാത്രമല്ല, അവരിപ്പോൾ ചെറിയൊരു കാര്യമാണ് മറച്ചു വെച്ചതെങ്കിലും നിങ്ങളിവിടെ ഇരുന്ന് ചിന്തിച്ച് കൂട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് കൂട്ടുന്നുണ്ടാകാം. പോരാത്തതിന് മറ്റുള്ള തേർഡ് പാർട്ടീസിൻ്റെ പാരവെപ്പും കൂടി ആകുമ്പോൾ ഈ ഒരു ബന്ധം നൈസായിട്ട് വഴിയിലാവും. അതാണ് ഈ സംഭവിക്കുന്നത്.
അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ഒരു വ്യക്തിനെ വേണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ അതിനെ നിർബന്ധിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരണ്ട. ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല. വെറുതെ നമ്മൾ വീണ്ടും വിഷമിക്കാൻ വേണ്ടി ഇടയാവണ്ട, അതുകൊണ്ടൊരു കാര്യമില്ല. ഒരാളെ നമ്മൾ പിടിച്ചു വലിച്ച് നമ്മുടെ ബന്ധത്തിലോട്ട് എന്നെ ഇഷ്ടപ്പെടു എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അങ്ങനെയല്ലല്ലോ വേണ്ടേ, നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളിലേക്ക് വരണം. ഈ ഒരു സമയത്ത് തീർത്തും ഏകാന്തതയാണ്, ഒരു ഒറ്റപ്പെടൽ, ഒരു നഷ്ടപ്പെടൽ. ചിലപ്പോൾ ആ വ്യക്തി അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷേ ഇതിൽ ആ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവർ താഴാൻ തയ്യാറാവുന്നില്ല. ഓക്കെ, യാതൊരു തരത്തിലും അവർ താഴാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അവരൊരു കിങ് എനർജിയിൽ തന്നെ നിന്ന് ഞാൻ താഴില്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റില്ല എന്നൊരു ഐഡിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ ഇതിനു വേണ്ടി ഇത് ഒന്നിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടാവും, പക്ഷെ നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുവരെയുള്ള കാർഡ് എടുത്ത് നോക്കിയിട്ട് എനിക്ക് ആ വ്യക്തിക്ക് നിങ്ങൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾ വരട്ടെ, അപ്പോൾ വേണമെങ്കിൽ നോക്കാം. അവർക്ക് ഇതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്നൊരു സ്നേഹം, പാസം ഇതൊന്നും തന്നെ ഉള്ളതായിട്ട് കാണുന്നില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ മാത്രമായിരിക്കാം ചിലപ്പോൾ കൂടുതലും ഒരു ഒറ്റപ്പെടൽ, ഏകാന്തതയുടെ പക്കത്തേക്ക് ഇരിക്കുന്നത്, ഒരു കൂട്ടിലടച്ച കിളിയെ പോലെ അവരുടെ ഓർമ്മകൾ, അവരുടെ ചിന്തകൾ, ഇതൊക്കെ തന്നെ ചിന്തിച്ചിരിക്കുക. ഓപ്പോസിറ്റുള്ള ആൾക്ക് ഈ ഒരു യാതൊരു ഇമോഷനും ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളോട് ചിന്തിച്ചിരുന്നിട്ട് എന്താ കാര്യം? അപ്പം അത്തരത്തിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഏതൊരു ബന്ധത്തിലും പ്രശ്നങ്ങളില്ലാത്തതില്ലല്ലോ. നമ്മൾ ഒരു പ്രണയം തുടങ്ങുമ്പോഴോ ചക്കരെ പൊന്നെ മുത്തേ നീ ഇല്ലാതെ പറ്റില്ല, മിസ് യുഡ, ഇതൊക്കെയായിരിക്കും ആദ്യം. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആളുകളുടെ വാക്കുകൾ, ഞാൻ അങ്ങനെയാണ്, നിനക്ക് വേണ്ടി ഞാൻ മരിക്കും, ഇത്തരത്തിൽ ക്ലീശ ഡയലോഗ് കേട്ടിരിക്കാതിരിക്കുക. കാരണം ആ ക്ലീശ കേൾക്കുമ്പോഴേ അറിയാം അത് നടക്കാൻ പോകുന്ന പരിപാടീസല്ല. കാരണം ഇത് അങ്ങനെ വരുള്ളൂ. അങ്ങനെയൊക്കെ നോക്കാട്ടോ. നല്ല രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിനെ നല്ല രീതിയിൽ മനസ്സിലാക്കുക. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം പോയാൽ മതി. ഈ ഒരു ബന്ധത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആൻസർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ വ്യക്തിയിൽ നിന്ന്. അവരാരൊക്കെയോ എന്താ പറയുക, ഒരുപാട് പ്രേരണകൾ ഉണ്ടാകാം ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെയധികം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിലേക്ക് എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. ഇപ്പോൾ എന്തൊരു ചോദ്യങ്ങൾക്കാണെങ്കിലും മറുപടി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ടാകാം, അതൊന്നും അവർ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ കണ്ടിട്ടും കാണാതെ പോലെ നടിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പം അത്തരാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കണ്ടേ? ആ വ്യക്തിക്ക് നമ്മളെ വലിയ കാര്യമായിട്ടുള്ള താല്പര്യമൊന്നുമില്ല. അതെപ്പോഴാണോ നിങ്ങൾ തിരിച്ചറിയുന്നത് ആ സമയം തുടങ്ങി പിന്നോട്ട് നടന്നേക്കുക. പിന്നെ ആ ഒരു ബന്ധത്തിൽ പോയിട്ട് കാര്യമില്ല. ഒരു ക്ഷണികമായിട്ടുള്ള വിജയമാണ്, താൽക്കാലികമായിട്ടുള്ളൊരു വിജയമായിരുന്നു അത്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു സ്ഥിരത ഇല്ല എന്ന് തന്നെ പറയാം. ഒരു തരത്തിലും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവില്ല, ഒരു പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് ആകെപ്പാടെ തല്ലിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് എന്ന് പറയാം തീർത്തും. പിന്നെ ഇത് എല്ലാവരുടെ എനർജി അല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പലരാണ്, പല ടൈപ്പിലുള്ളവരാണ് കാണുന്നത്. പലർക്കും പല ടൈപ്പിലുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇതിൽ കുറേ പേർക്കൊക്കെ, കൂടുതൽ നിങ്ങൾക്കായിരിക്കും കേട്ടോ, ഒരു എന്താ പറയുക, ഒരു പ്രചോദനം, ഒരു ആഗ്രഹം, ഈ വ്യക്തിയിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളൊരു ആഗ്രഹം, അവരെനിക്ക് വേണം എന്നുള്ള ആഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് റിലേഷൻഷിപ്പിലൊക്കെ രണ്ടുപേർക്കും അത്ര ഒരു ആഗ്രഹം ഉണ്ടാകാം. പക്ഷെ അവർക്ക് അതൊന്നും ചേരാൻ പറ്റുന്നുണ്ടാവില്ല, മറ്റ് സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. കൂടുതൽ പേർക്കും ഒരു വ്യക്തിക്ക് മാത്രമാണ് ഓക്കെ എനിക്ക് അവരെ വേണം, അവരില്ലാതെ പറ്റില്ല എന്നൊരു എനർജിയിൽ നിൽക്കുന്നത് കേട്ടോ. കുറച്ച് പേര്, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. കാരണം കൂടുതൽ കാർഡും വന്നിരിക്കുന്നത് നമുക്ക് നെഗറ്റീവാണ്. അപ്പോൾ അതിനത്തരത്തിലെടുക്കുക. നമ്മളെ വേണ്ടാത്തൊരു വ്യക്തിയുടെ പിന്നാലെ ഒരിക്കലും തേടി പോകാതിരിക്കുക, ഒരു കാര്യമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ പിടിച്ചു വാങ്ങേണ്ടതല്ല സ്നേഹം, അത് തോന്നേണ്ടതാണ്, ഇങ്ങോട്ട് വരേണ്ടതാണ്. ഈ സമയം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബന്ധത്തിലെ നെഗറ്റിവിറ്റിയാണ്, ഒരു ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരവസ്ഥ, ഒരു വിഷാദം, ദുഃഖം, ഇതൊക്കെയാണ് ഈ ഒരു ബന്ധം, ഈ വ്യക്തിയായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് ഈ സമയം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളവിടെ അങ്ങനെ കരഞ്ഞിരിക്കേണ്ടവരല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ എനർജീനെ ചേഞ്ച് ആക്കൂ, അപ്പോൾ അവിടെ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങൾ നിങ്ങളറിയാതെ പോലും വരും. ഓക്കെ, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളവിടെ കരഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല, അതിൽ നിന്നെന്തോ ഒരു മാറ്റം വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഈ സമയത്ത് വളരെ കുറച്ച് പേരൊക്കെ ചിലപ്പോൾ ഈ വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാം. നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയവും ഖേദമൊക്കെ നിറഞ്ഞതായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ജീവിതത്തിനെ ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തി, അതിലെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് എന്താണ്, ചിലപ്പോൾ ജാതിയാവാം, മതമാവാം, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ളതാകാം. എന്താണ് ആ കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി പിന്നിലേക്ക് മാറിയതായിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടെ ബന്ധത്തിനൊരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ ഈ സമയം സംഭവിക്കുന്നുണ്ടാകാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി വന്നിരിക്കുന്ന രണ്ട് കാർഡ്സ് പോസിറ്റീവാണ്. ഇത് എല്ലാവർക്കും അങ്ങനെയായിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്. വളരെ കുറച്ച് പേർക്ക്, ഒരു 40% ആളുകൾക്കൊക്കെ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു എനർജി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിനുള്ളൊരു സാധ്യതയുള്ളൂ. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പങ്കാളിത്തം, ഒരു യൂണിയൻ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതത്തിലോട്ടൊക്കെ എത്തണം. അങ്ങനെ ആ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാവുന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഈ ഒരു ബന്ധം നമ്മൾ നേരത്തെ പാസ്റ്റ് ലൈഫിൻ്റെ പറഞ്ഞു. ഇപ്പം ഇത്തരത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ വ്യക്തിയും നിങ്ങളുമായിട്ടൊരു പാസ്റ്റ് ലൈഫിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളിലേക്ക് ഈ വ്യക്തി ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് വരാം. കാരണം നിങ്ങളും അവരും ഒരുപാട് സ്വപ്നം കാണുന്നവരാണ്, ഭയങ്കര സെൻസിറ്റീവാണ്. ഞാനീ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ടെലിപ്പതി വർക്കാവുന്നുണ്ടാകാം, എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നത് നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങൾ അകന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി വല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരെ നിയന്ത്രിക്കുന്നത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ലാസ്റ്റത്തെ രണ്ട് കാർഡ് വെച്ചിട്ട് ഞാൻ പറയുന്നു, ഒരുപക്ഷെ ഒരു 40% ആളുകൾക്കൊക്കെ ഈ ഒരു വ്യക്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പങ്കാളിത്തത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്.
അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥ തന്നെയാണ്. അവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഹാപ്പി സർപ്രൈസായിട്ട് നിങ്ങളിലേക്ക് എത്തും എന്നും കൂടി ഞാൻ പറയുന്നു. ഓക്കെ, ഇത് മിക്സഡ് ആയിട്ടുള്ള എനർജിയാണ്. ഇത് പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. നല്ലത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ചീത്ത എടുക്കാതിരിക്കുക. കാരണം നമ്മുടെ നെഗറ്റീവ് മൈൻഡിലാണ് നിങ്ങളിരുന്ന് കേൾക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു വിഷമകരമായ സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ നെഗറ്റീവിനെ തന്നെ വലിച്ചടിപ്പിക്കാതിരിക്കുക. ബന്ധത്തിൽ എന്താണ് ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളെയും ഒന്ന് റിവേഴ്സ് പോയി നോക്കാം. ഈ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എന്താണ് സംഭവം എന്ന രീതിയിൽ നല്ലൊരു തീരുമാനം എടുത്തിട്ട് റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ളതാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അഥവാ അതിനവിടെ ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ ഉപേക്ഷിക്കുക. അവിടെ അതൊരു വേറൊരു വഴിത്തിരിവായിരിക്കും, അവിടെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾ വളരെ കുറച്ച് കാർഡ് എടുത്തിട്ടുള്ളൂ, അതിൻ്റെ എനർജിയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഒന്നും ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ നമ്മൾ reunion വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചു നോക്കി 100% വിശ്വാസത്തോടു കൂടി കാണാം, അല്ലാതെ വെറുതെ സമയം കളയരുത്. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ അങ്ങനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.